റിയയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കുമ്പോഴുവേ ശരീരഭാഗം കാണിച്ചുള്ള വീഡിയോയോ അല്ലെ വൈറലാകാനുള്ള വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. എനിക്കത് കാണുമ്പോൾ ശരിക്കും ഒരു സന്തോഷവും അഭിമാനം തോന്നുന്നു കേട്ടോ.
കാരണം ഞാനൊരു 6-7 വർഷം മുമ്പ് ഇൻസ്റ്റഗ്രാം തുടങ്ങിയതാണ്.
ആ,
ഇന്ന് എനിക്ക് അത്യാവശ്യം ഒരു ആൾക്കാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ശരീരം എനിക്കുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
സൗന്ദര്യത്തിനാണ് വലിയ തെറ്റില്ലാത്ത സൗന്ദര്യം. ഇത് വേണമെങ്കിൽ എനിക്ക് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണമെങ്കിൽ അല്ല അല്ല റീച്ചിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് മറ്റുള്ളവർക്ക് ആസ്വദിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ റീൽസ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ഇതാക്കാം.
റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്യാം.
ഞാൻ എന്റെ കഴിവിൽ എന്താണ് എന്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്.
വിശ്വസിക്കുന്നതാ.
അപ്പോൾ ആ കഴിവുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്തിപ്പെടാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഈ പറയുന്ന റീൽസ് ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ എന്റെ പഴയ ഒരുപാട് ഇൻസ്റ്റ താഴേക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് തൊട്ട് മുന്നോട്ട് ഈ ഒരു ഇന്നലെ വരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഈ സർജറി പൂർണ്ണമായിട്ട് കഴിഞ്ഞതാണോ?
7 വർഷം മുമ്പ് സർജറി കഴിഞ്ഞതാണ്.
7 വർഷം മുമ്പ്.
മുമ്പ് സർജറി കഴിഞ്ഞതാണ്.
എത്ര രൂപയായി കാണും?
ഏകദേശം 4-5 ലക്ഷം രൂപ ആയിട്ടുണ്ടാവും. ഇപ്പോഴും നമ്മൾ ലേസർ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങൾക്കും ഹോർമോൺസുകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ.
ഓ, 5 ലക്ഷം രൂപയായി.
ആ, ഏകദേശം.
അത് ചെയ്യുന്ന സർജറി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
അന്നത്തെ ഇല്ല, ഈ സർജറി ചെയ്ത സമയത്ത് നാലാമത്തെ ദിവസം നമുക്കൊരു അനുഗ്രഹം എന്നൊക്കെ പറയില്ലേ, നാലാമത്തെ ദിവസം ഞാൻ ഫസ്റ്റ് ഈ പറയുന്ന എന്റെ ഒരു സെലിബ്രിറ്റീന്റെ കൂടെ ആയിരുന്നു, ഒരു അന്നത്തെ നല്ല രീതിയിൽ സെലിബ്രിറ്റി ആയിരുന്ന ഒരാളെ കൂടെ ആയിരുന്നു ഞാൻ സർജറി ചെയ്ത്. രണ്ടാളെയും ഒരാളുടെ ഞാൻ അത്യാവശ്യം ഡെത്തായിട്ടുള്ളൊരു സർജറിയാണ് ചെയ്തത്.
ആ,
കുടലെടുത്തിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളൊരു സർജറിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ കുടലിന്റെ സർജറി ചെയ്യുന്നതൊക്കെ എന്റെ ഡൗൺ ചെയ്തു. അങ്ങനെ രണ്ടാളെ ഒരുമിച്ച് ചെയ്ത്. ആ പുള്ളിക്കാരത്തി ഞാൻ എണീറ്റ് സർജറി കഴിഞ്ഞ് 1 മണിക്കൂർ എന്റെ ബോധം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ക്യാരി ബാഗ് ഇതുണ്ട് യൂറിൻ ബാഗും പിടിച്ചിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ഞെട്ടി. പുള്ളിക്കാരത്തി 12 ദിവസമായിട്ട് പുള്ളിക്കാരത്തി അവിടെ തന്നെ ഒക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല, പറ്റിയിരുന്നില്ല.
കിടക്കുക.
എന്നെ സംബന്ധിച്ച് ഞാനൊരു 3-4 ദിവസം കൊണ്ട് ഡിസ്ചാർജായി വീട്ടിൽ പോയി. അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ഇല്ല, അതൊന്നും ഞാൻ പറയാൻ ആളല്ല.
ആ സെലിബ്രിറ്റി ആരായിരുന്നു?
അതാരാണെങ്കിലും അങ്ങനത്തെ ഒരു രീതിയിൽ എനിക്ക് അത്രയും അല്ല, എന്നെ സംബന്ധിച്ച് അതൊക്കെ എനിക്ക് അനുഗ്രഹമായിട്ട് വന്നിട്ടുണ്ട്.
ഈ സ്ത്രീ ആയതിനു ശേഷം കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്നപ്പോൾ എന്ത് തോന്നി?
നമ്മൾ ആ പ്ലാസ്റ്റർ, പണ്ടത്തെ ഒരു പ്ലാസ്റ്റർ ഇതിങ്ങനെ ഊരുന്നൊരു ഡോക്ടർ ഇങ്ങനെ ഊരിയിട്ട് നമ്മുടെ ആ യൂറിൻ ബാഗ് അല്ല യൂറിന്റെ ട്യൂബും അങ്ങനെ ഊരുന്ന സമയത്ത് നമുക്കൊരു അമ്മ, അതെന്താ ഫീൽ എനിക്കറിയില്ല, അമ്മ കൊച്ചിനെ ചിലപ്പോൾ അത്രയും നാളും അത് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. 9 മാസത്തോളം പ്രസവിക്കാൻ വേണ്ടി പ്രസവിച്ച് തല കാണുന്ന സമയത്ത് കിട്ടുന്നൊരു ഹാപ്പിനെസ്സിന്റെ എനിക്ക് തോന്നുന്നു അതേ ഫീലായിരിക്കും എനിക്കന്ന് അവിടെ കിട്ടിയിട്ടുണ്ടാവാം സർജറി ചെയ്തപ്പം. എന്താ കാരണം വെച്ചാൽ എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ളത്? കാരണം സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇതെനിക്ക് എന്റെ ബോഡിയായിട്ട് അക്സെപ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ മാനസികമായിട്ട് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊക്കെ ടെൻഷൻ ഉണ്ടാവും.
നമ്മൾ അത്രയും കാലം കണ്ട ഒരു ആളെ അല്ലല്ലോ പിറ്റത്തെ ദിവസം കാണുന്നത്.
അതെ,
അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാണുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഉമ്മയെ സിനിമ കൊണ്ട് കാണിച്ചോ അഭിനയിച്ച കൂടൽ?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, ഉമ്മയെ കൊണ്ട് കാണിക്കുക എന്നുള്ളതായിരുന്നു.
പക്ഷെ കാണിക്കാൻ ചില ആളുകൾ സമ്മതിച്ചില്ലേ
പക്ഷെ അത് ഞാൻ സിനിമ ഇവിടുന്ന് കണ്ട് ഉടനെ തന്നെ ഞാൻ പോയത് കോഴിക്കോടേക്കാണ്.
വീട്ടിലേക്ക്?
വീട്ടിലേക്കല്ല പോയത്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഉമ്മാക്ക് ഞാൻ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട്, വണ്ടി അറേഞ്ച് വെച്ചാൽ കുറച്ച് ഉള്ളിലേക്കാണ് നമ്മുടേത്.
ഉം. ഉം.
അപ്പോൾ അവിടെ കാറൊന്നും സെറ്റ് ചെയ്താവില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ കിട്ടുകയാണെങ്കിൽ വരാൻ പറ്റുമോയെന്ന് വെച്ചു. അപ്പോൾ ഓട്ടോറിക്ഷ ഉമ്മ വയ്യാത്തൊരു ഉമ്മയാണ്, എന്നിട്ട് പോലും റോട്ടിൽ എവിടെയോ പോയിട്ട് ഓട്ടോറിക്ഷ കൈ കാണിച്ച് നിർത്തി. അപ്പോൾ പറഞ്ഞ പുള്ളിക്കാരനെ പറഞ്ഞു അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴത്തേക്കും ഉമ്മ പോയി മാറ്റി റെഡി ആയപ്പോഴത്തേക്കും ഏട്ടത്തി ചോദിച്ചു എവിടേക്കാണ് പോണേന്ന് വെച്ചു.
ഉം.
ഇങ്ങനെ കുട്ടിയുടെ സിനിമ കാണാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോയ വഴിക്ക് പോയിക്കോ, ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സങ്കടം തന്നെ. കാരണം വെച്ചാൽ ആ ഉമ്മയുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അത് എന്നെ വീട്ടിൽ ഒരു കല്യാണം നടക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു നിക്കാഹോ എന്തെങ്കിലും നടക്കുകയാണെങ്കിലൊക്കെ കുട്ടി ഉമ്മ എളാപ്പ വന്നു കേട്ടോ, എളാമ വന്നു കേട്ടോ എന്ന് പറഞ്ഞ് അതിന് ഫോൺ വെക്കാൻ സമയം ഉണ്ടാവാറില്ല. ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട് ഭയങ്കരമായിട്ട്. അതിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു ഫീലുണ്ട്. അത്
എന്തുകൊണ്ട് അമ്മയെ ചേർത്ത് പിടിക്കുന്നില്ല റിയ?
ഞാൻ പറയട്ടെ, ഞാൻ എന്താ വെച്ചാൽ ഊര് തെണ്ടി നടക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഷൂട്ടാണെങ്കിൽ നാളെ എൻ്റെ കൂടെയായിരുന്നു ഉമ്മ. കോഴിക്കോട് ഞാൻ നിൽക്കുന്ന സമയം, ഇപ്പം ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്. കോഴിക്കോടുള്ള സമയത്ത് സത്യത്തിൽ അതിന് കൂടുതൽ അസുഖം വരികയാണ്, അതിന് എൻ്റെ അടുത്താണ് നിൽക്കാൻ താല്പര്യം. കാരണം അത് വയസ്സായതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കൂടും, സംസാരം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടൻ്റെ ഭാര്യമാർക്കൊക്കെ അതൊരു വലിയൊരു ഇറിറ്റേഷനായിട്ട് അത് വേഗം എൻ്റെ അടുത്തേക്കാണ് വന്ന് നിൽക്കുക.
എന്നാലും സ്വന്തം ഉമ്മയല്ലേ,
അപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് നിൽക്കും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം സാമ്പത്തികമായിട്ട് ഞാൻ റെഡിയാണ്, എനിക്കൊരു സെർവൻറ്റിനെ നിർത്തി ഉമ്മാൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി നിർത്തി അതിനെ വേണ്ട രീതിയിൽ നോക്കണം എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ സാഹചര്യം ഇപ്പം ഈ ഒരു ഇത് നേടിയെന്നല്ലാതെ സാമ്പത്തികമായിട്ട് ഞാൻ ഭദ്രമല്ല. അപ്പം അങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ എന്നോ കൊണ്ടുവന്ന് എൻ്റെ കൂടെ നിർത്തിയിട്ടുണ്ടാവും എൻ്റെ ഉമ്മാനെ. പക്ഷെ അത് പറ്റുന്നില്ല. ഇനിയിപ്പോൾ അതിലേക്കൊന്ന് എങ്ങനെ പറ്റുക എനിക്ക് ഒന്ന് സാമ്പത്തികവും കൂടെ ഒന്ന് ലെവലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ഉമ്മാനെ കൊണ്ടുവരുമ്പോൾ 100 വട്ടം എൻ്റെ കൂടെ വന്ന് നിൽക്കും.
അതെല്ലാം സാധിക്കട്ടെ കേട്ടോ.
അത് കാരണം എൻ്റെ ഉമ്മാനെ അത്യാവശ്യം എല്ലാവരും പെരിന്തൽമണ്ണ താമസിക്കുന്ന സമയത്തും അവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്.
ആ,
ഞാൻ കോഴിക്കോടുള്ള സമയത്ത് എൻ്റെ ഫ്രണ്ട്സും എല്ലാവർക്കും അറിയാം, എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
നമുക്ക് ഉമ്മയായിട്ട് ഒരു ദിവസം ഇരിക്കണം.
ഉമ്മയായിട്ട് ഇവിടെ വന്നിരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അത്രയും ദൂരം വല്ല.
ഉം.
അതുകൊണ്ടാണ് സിനിമയ്ക്ക് പോലും വരാഞ്ഞത്. പക്ഷേ ഇനി എന്തായാലും കോഴിക്കോടേക്ക് വരുന്ന സമയത്ത് വേണമെങ്കിൽ അവിടെ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇരിക്കും, തീർച്ചയായിട്ടും ഇരിക്കാൻ പറ്റും.
കാണാം ഒരു ദിവസം അല്ലേ?